കുമ്പസാരിക്കാൻ നിന്നിരുന്ന നിര കുമ്പസാരക്കൂടിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഭാരം. എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കുമോ? വേണ്ട വേണ്ട എന്ന് മനസ്സിൽ തീരുമാനമെടുത്തിട്ടും വീണ്ടും ഞാൻ ഇടറിപ്പോകുന്നു. ഭയത്തോടെയും എന്നാൽ അതിലേറെ പ്രതീക്ഷയോടും ഞാൻ കുമ്പസാരക്കൂടിനു മുമ്പിൽ മുട്ടുകുത്തി. പറയില്ല എന്ന് മനസ്സിൽ കരുതിയതെല്ലാം ഞാൻ ഏറ്റുപറഞ്ഞു. ഞാൻ വിചാരിച്ചിരുന്നത് ശാന്തമായി എല്ലാം കേട്ടതിന് ശേഷം അച്ഛൻ എന്നെ വഴക്കു പറയുമെന്നായിരുന്നു. ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ കൂടുതൽ പരിശ്രമിക്കുക, പാപസാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നും പറഞ്ഞ് പ്രായശ്ചിത്തവും നൽകി അച്ഛൻ എന്നെ ആശീർവദിച്ചു. കുമ്പസാരക്കൂടിന് മുന്നിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോൾ വലിയ സന്തോഷവും ആശ്വാസവുമായിരുന്നു. ദൈവസ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാനും എപ്പോഴും ദൈവസാന്നിധ്യത്തിൽ ജീവിക്കാനും കുമ്പസാരം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു വടിയുമായി തെറ്റുകളെ എല്ലാം ഏറ്റുപറയുമ്പോൾ ശിക്ഷിക്കുന്നവനല്ല എൻ്റെയും നിങ്ങളുടെയും ദൈവം. എന്നാൽ കരുണ കൊണ്ട് ആർദ്രതയാൽ ഒഴുകുന്ന ഹൃദയവുമായി ഓടിയണഞ്ഞ് നമ്മെ ചങ്കോട് ചേർക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം.